Welcome to Kunjan and Kuttoos family. അപ്പോൾ ഇന്ന് നല്ല മഴയാട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാ. ഇപ്പം രണ്ടു ദിവസമായി തോരാതെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും സേഫായി ഹാപ്പി ആയിട്ട് ഇരിക്കുക. എല്ലായിടത്തും മഴയായതുകൊണ്ട് ശ്രദ്ധിക്കുക. മക്കളുള്ള വീട്ടിലൊക്കെ എല്ലാവരും കുളിക്കാനും തോട്ടിലും പുഴയിലോട്ടും ഒന്നും വിടാതെ നോക്കുക. അപ്പോൾ ഇന്ന് ഇന്ന് ഇപ്പം മോൻ രാവിലെ മൂത്താൾ കുഞ്ഞു സ്കൂളിൽ രാവിലേക്ക് പോ രാവിലെ പോയി. പിന്നെ ഇന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല നിങ്ങൾക്ക്, ഭയങ്കര മഴയായതുകൊണ്ടേ. ആ അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു രാവിലെ. രണ്ട് ദിവസം ലീവായിരുന്നല്ലോ. അപ്പം ഇന്ന് പോയപ്പോൾ ഞാൻ പോകുന്നില്ല, ഞാൻ അമ്മയുടെ കൂടെ ഇരിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ട മോൻ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിട്ടിട്ടുണ്ട്. ഇനി വൈകുന്നേരം വരുമ്പോൾ മോനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടേക്കുന്നത്. അപ്പോൾ ആളങ്ങനെ രാവിലെ തന്നെ സ്കൂളിൽ പോകും. അവനൊരു എട്ട് മണിയാകുമ്പോൾ പോകണം. എട്ട് നാൽപ്പതാകുമ്പോൾ അവന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും, പ്രാർത്ഥന തുടങ്ങും. അപ്പോൾ നേരത്തെ പോകണം. പിന്നെ എന്നാ കണ്ടോ, നല്ല മഴയാണ്. നല്ല മഴ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ഇന്ന് അമ്മയ്ക്ക് ലീവാണ്. അമ്മയുടെ കമ്പനിയിൽ എന്തോ മെഷീൻ എന്തോ കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞ് ലീവാണ്. അപ്പം അമ്മ ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് അമ്മേനെ കാണിക്കാം. ഞാൻ ഇന്നലെ സൺഡേ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പിന്നെ നടന്നില്ല. രാവിലെ സൺഡേ അല്ലേ, അപ്പോൾ കുറച്ച് മടിയുള്ള ദിവസമായിരിക്കുമല്ലോ. അപ്പോൾ എഴുന്നേക്കാൻ കുറച്ച് മടിയായിരുന്നു. അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചു, അത് നടന്നില്ല. പിന്നെ പിന്നെ ഇന്നലെ ഞങ്ങൾ രാവിലെ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിയത്. അപ്പം അതൊക്കെ കഴിച്ച് നേരെ ചേട്ടയുടെ വീട്ടിലേക്ക് വന്നു. അപ്പം എനിക്ക് സൺഡേ ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് രണ്ട് മണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാലര അഞ്ച് മണിയൊക്കെ ആവും പിന്നെ തിരിച്ച് വീട്ടിലെത്താനായിട്ട്. അപ്പം മൂന്നാല് വർഷമായിട്ട് പഠിക്കാൻ തുടങ്ങി. ഞാൻ ഇന്നലെ ആ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പം ഇനിയൊരു സൺഡേ, നെക്സ്റ്റ് സൺഡേ എന്തായാലും ഡെഫിനറ്റ്ലി ഞാൻ എടുക്കും, എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതാ കുട്ടൂസൻ ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടൂസൻ ഇവിടെ കളിയിലാണ്. കുട്ടൂസാ, കുട്ടൂസിനെ ഹലോ പറ, എല്ലാവരോടും ഹായ് പറ. ഇവിടെ ചാച്ചന്റെ ചെരുപ്പ് ഷൂ ഉണ്ട്, അപ്പൊ അതിട്ട് നടക്കുക. ചാച്ചൻ കൊണ്ട് ചീത്ത പറയും. അപ്പൊ അതിട്ട് നടക്കലാണ് അവന്റെ പണി. എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ അത് വിചാരിച്ചു. അങ്ങനെ അതൊന്നും എടുക്കരുത്. ഉം ഇത് ഞാൻ ഒതുക്കി വെക്കട്ടെ. അപ്പൊ അങ്ങനെ ഇന്നിപ്പോ അമ്മ ലീവായതുകൊണ്ട് ഇത്ര അടുക്കളയിലായിരുന്നു ഇത്ര നേരം ഞങ്ങൾ രണ്ടുപേരും. കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറിയത്. അപ്പോൾ താഴേന്ന് വീഡിയോ എടുത്ത് നോക്കി, അപ്പോൾ കുറച്ച് ഭയങ്കര സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. ഷീറ്റ് ഇട്ടുള്ളതുകൊണ്ട് നമുക്ക് മഴ പെയ്യുമ്പോൾ നമുക്ക് പറയുന്നൊന്നും കേൾക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു മോളിൽ വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുകളിലേക്ക് വന്നിട്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം അമ്മേനെ കാണിക്കാം. അമ്മ രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് പണിയുടെ ഇടയിലായതുകൊണ്ട് അമ്മ കുളിച്ചില്ല. അപ്പം കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് ഞാൻ അമ്മേനെ കാണിച്ചു തരാം, അമ്മേനെ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഇന്ന് അമ്മ ഉള്ളതുകൊണ്ട് തന്നെ, അമ്മ ഉള്ള ദിവസം എങ്ങനെയാന്ന് വെച്ചാൽ നിറയെ ഫുഡ് ഉണ്ടാവും. സൺഡേ ഒക്കെ എന്ന് പറയുമ്പോൾ ഇറച്ചി മീൻ എല്ലാം ഉണ്ടാവും. അപ്പം ഇന്നും അതേപോലെ അമ്മ വീട്ടിലായതുകൊണ്ട് ഇന്ന് കുറേ വിഭവങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഇന്ന് ഇതിലിട ഇടാട്ടോ.
അപ്പോൾ ഇനി ഞങ്ങൾ താഴത്തേക്ക് പോട്ടെ. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്ന് കഴിയുമ്പോൾ ഇവൻ കുഞ്ഞൂസ് അല്ല കുട്ടൂസ് ഓരോന്നും വലിച്ചു വാരിയിടും. അത് എനിക്ക് നൂറ് പണി ഉണ്ടാക്കി വെക്കും. അപ്പം അവൻ ഉറങ്ങുമ്പോഴേ ഞാൻ മുകളിലേക്ക് കയറി വരുന്നത്. കാരണം എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ മുകളിലേക്ക് വരണമെങ്കിൽ ഇവൻ ഉറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഇവൻ ഉറങ്ങിയിട്ട് ഞാൻ മുകളിലേക്ക് മുകളിലേക്ക് കയറി വരത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ മുകളിലേക്ക് വരുമ്പോൾ ഞാൻ വീഡിയോ വേറെ എടുക്കാം. ഇപ്പം എന്തായാലും ഞാൻ താഴത്തേക്ക് ചെല്ലട്ടെ. അപ്പോൾ താഴത്തേക്ക് പോയിട്ട് അമ്മ കുളിച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണ സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അന്ന് അമ്മ ഉണ്ടാക്കി, അമ്മ ഭയങ്കരമായിട്ട് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. നന്നായിട്ട് നല്ല എരിവുണ്ട്, സ്പൈസി ആയിരിക്കും, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ഉണ്ടാക്കുന്ന എന്തൊരു സാധനത്തിനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ അമ്മ അമ്മ അമ്മയുള്ള ദിവസമാണ് എനിക്കിവിടെ കൂടുതൽ നിൽക്കാൻ ആഗ്രഹ സന്തോഷമുള്ള ദിവസം അമ്മ ഉള്ളതാണ്. കാരണം സംസാരിക്കാനും പറയാനും ആരെങ്കിലും വേണ്ടേ. അല്ലാത്ത ദിവസം എനിക്കിവിടെ വരുമ്പോൾ ഭയങ്കര ബോറടി. ഇപ്പം എന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ രാവിലെ ഇങ്ങോട്ട് വരൂല. മോനെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് ഞാൻ നേ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ അമ്മ അമ്മേനെ ഞാൻ കാണിക്കാം കേട്ടോ. ഹലോ, അപ്പൊ ഞാൻ അമ്മേനെ കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ ചേട്ടയുടെ അമ്മ. പറഞ്ഞ അമ്മയുടെ പേര് പറഞ്ഞോട്.
എൻ്റെ പേര് അല്ലീന, അല്ലിയാണ്.
അമ്മ ഫസ്റ്റ് ടൈം ഇങ്ങനെയൊക്കെ ചെയ്യണം, അപ്പൊ അതിൻ്റെതായ ഒരു മടിയുണ്ട് കേട്ടോ. അതാണ് അമ്മയ്ക്ക് ചിരിയും വരുന്നുണ്ട്, എന്താ പറയണ്ടതെന്ന് അറിയാത്തോണ്ടുള്ളതാണ്. അമ്മയുടെ പണി അമ്മയുടെ പണിക്ക് വന്നു പറ.
കിൻഫ്രയില്
കിൻഫ്രയിലൂടെ കാക്കാഞ്ചേരിയിലാണ്, കാക്കഞ്ചേരി സോഡ കമ്പനിയിലാണ് അമ്മ പോകുന്നത്.
സോഡ കമ്പനിയാണ്.
അപ്പൊ ഇന്ന് അമ്മയ്ക്ക് ലീവ്, അമ്മേനെ ലീവുള്ള സമയത്ത് അമ്മേനെ കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ എടുത്തതാ ഈ വീഡിയോ. അപ്പൊ ഇതാണ് അമ്മ. ചാച്ച ചെത്താൻ പോയേക്കാ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ചാച്ച ഇനിയിപ്പോ മൂന്ന് മണി നാല് മണിയൊക്കെ ആവും അല്ലേ?
നാല് മണിയൊക്കെ ആകും.
ആ നാല് മണിയൊക്കെ ആവും. അപ്പൊ ഇനി അമ്മ ഞങ്ങള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഞാൻ വരുമ്പോ തന്നെ അമ്മ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചപ്പയറും ഒക്കെ തോരൻ വെക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തോരൻ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അലക്കൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളിനി ഭക്ഷണം കഴിക്കുമ്പോൾ കാണാമല്ലേ ഇന്നത്തെ വിഭവങ്ങൾ എന്താണ്. ഇന്ന് അമ്മയുള്ള ദിവസം കുറേ വിഭവങ്ങളുണ്ടാവും. അപ്പൊ അതെന്തൊക്കെയാന്ന് ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ മേ?
ആ ശരി. ആ ചെത്ത് കഴിഞ്ഞ ആ ഗ്യാസും കുറ്റി
ഗ്യാസ് പിടിക്ക്.
ആ
ബുക്കും പിടിച്ച് ബുക്കും പിടിച്ച്.
അല്ല ചാച്ചൻ, ഇതാട്ടോ ചാച്ചൻ. ചാച്ച ഒന്ന് കാണിച്ചേ, മുഖം കാണിച്ചേ ചാച്ച, ഒന്ന് മുഖം. ചാച്ചന് ഭയങ്കര നാണക്കേടാണേ.
ആ
നാണക്കേടല്ല, നാണാണേ.
നാണക്കേടൊന്നുമില്ല.
ആ നാണക്കേടല്ല, നാണം.
അത്
ചാച്ച ആ ഇതാണ് ചാച്ചന് ചെത്ത ജോലി.
ഹായ്.
അപ്പൊ ചാച്ചൻ വന്നു. ഫസ്റ്റ് വന്നപ്പോ എന്ത് ചെയ്തു അറിയോ, ഇവിടെ കാല് ഗ്യാസ് ഗ്യാസ് തീർന്നായിരുന്നു.
ഗ്യാസ് ഉണ്ടായില്ലായിരുന്നു.
അപ്പൊ അടുപ്പത്തെല്ലാം വെച്ച്. അപ്പൊ ഇന്ന് പോയി ചാച്ചൻ ആ മഴയത്ത് പോയി കുറ്റിയൊക്കെ എടുത്തോണ്ട് വന്നതാണിത്.
മാറുമോ?
എന്തൊക്കെയാന്ന് കറി ഒന്ന് പറഞ്ഞു കൊടുത്ത ആളുകൾക്ക്
ഇന്ന് നെല്ലിക്കച്ചാറുണ്ട്, കൊഴുവ ഇത് പീര വറ്റിച്ചതുണ്ട്, പിന്നെ കൊഴുവയും കൊണ്ടൊരു കറി വെച്ചതുണ്ട്.
മുഴുവനും വെത്തേ
കേട്ടോ. ആ കണ്ടോ, കൊഴുവക്കറി,
കൊഴുവേന്ന് പറയും, വെത്തലെന്നും പറയും കേട്ടോ. പിന്നെ ചക്കക്കുരും മറ്റേത് പയ
എന്തായിരുന്നു രണ്ടായിരുന്നു.
പയറ്.
പയറും കൂടെ ഉപ്പേരി ഉണ്ടാക്കിയത്.
ഇന്നത്തെ സ്പെഷ്യൽ.
പിന്നെ മോരുണ്ട്, പച്ചമോരുണ്ട്, അച്ചാർ,
അതെ, പിന്നെ അച്ചാർ. ആ നല്ല ഇവിടെ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്, അമ്മ ഉണ്ടാക്കിയ അച്ചാറാ. ഇന്നലെ അല്ലേ ഉണ്ടാക്കിയേ?
ആ നെല്ലിക്കച്ചാറ്.
ആ ഇന്നലെ ഉണ്ടാക്കിയ അച്ചാർ. അപ്പൊ സമയം ഇപ്പൊ എത്ര മണിയായി? സമയം എത്രയായി?
ഞങ്ങൾ
നാല് മണി നാല് മണി
ആ നാല് മണി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ചാച്ചൻ വരാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന്.
ആ ഇവിടെ കാ ചോറുണ്ണാൻ വരുമ്പോൾ, ചെത്ത് കഴിഞ്ഞ് ചോറുണ്ണാൻ വരുമ്പോൾ നാ ഇത്ര സമയമൊക്കെ ആവും, നാല് മണിയൊക്കെ ആവും.
അതെ അതെ സമയം. അപ്പൊ ഞങ്ങളെല്ലാരും ഒരുമിച്ചിരുന്ന്
ചെത്തി എത്തുമ്പോൾ ആള് ചെത്തി എടുക്കാൻ കള്ളി എത്താന്നാണല്ലോ.
കള്ള് കള്ള് ചെത്താട്ടോ, തെങ്ങ് തെങ്ങ് തെങ്ങിയത്താണ്. ചെത്തെന്ന് പറയുമ്പോൾ ഓടി നടന്നിട്ട് ചെത്തിക്കൊണ്ട് നടക്കണതല്ല, തെങ്ങ്
അല്ല, ചെത്തുകാരൻ ഓടിക്കൊണ്ട് നടക്കും, ചെത്തി നടക്കുന്ന ആളല്ല.
അല്ല.
പക്ഷെ ചാച്ചൻ ഫേമസ് ആട്ടോ. കാരണം എന്താ പറയുക, ചാച്ചൻ ഏതൊരു വീഡിയോയിൽ ചെത്തി കൊടുക്കുന്ന വീഡിയോസ് ഒക്കെ ഉണ്ട്.
ആ
അപ്പൊ ആ എന്ത് മാസ് വീഡിയോ അല്ലേ?
Mass mass video, mass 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 അവൻ്റെ യൂട്യൂബ് ചാനലാ mass.
ആ mass YouTube channel, mass video എന്നുള്ളൊരു യൂട്യൂബ് ചാനലിൽ ചാച്ചൻ ഇങ്ങനെ ചെത്ത് എങ്ങനെ ചെത്തുന്നതൊക്കെ ആരും കേട്ടില്ല.
രഞ്ജൂട്ടിൻ്റെ മാസ് മാസല്ല.
അപ്പൊ അങ്ങനെ ചെത്തുന്ന എങ്ങനെ തെങ്ങ് ചെത്തുന്ന തെങ്ങി കയറുന്ന വീഡിയോസ് ഒക്കെ ഉണ്ട് കേട്ടോ ചാച്ച. അതുകൊണ്ട് ചെറിയൊരു ഫേമ ഒരാൾ ഫേമസും കൂടിയാണ് അല്ലേ ചാച്ച? അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, ബൈ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇതാ കറി അടിപൊളിയുണ്ട്, കറിയൊക്കെ നല്ല ചെമ്മീൻ പീര. ഇപ്പൊ ചോറ് കൊണ്ട് കഴിഞ്ഞപ്പോൾ ചെമ്മീൻ പീര വീണ്ടും എടുത്ത് ഞാൻ കഴിക്കുക.
കൊഴുവത്തല്
ആ ചെമ്മീനല്ല, സോറി, കൊഴുവ പീര അല്ലേ? പേര് മാറിപ്പോയത് കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു ചെമ്മീൻ കിട്ടി.
അത്
അപ്പൊ ഞാൻ ആ ചെമ്മീൻ ചെമ്മീൻ മനസ്സിൽ വിചാരിച്ചോണ്ട് ഞാൻ പെട്ടെന്ന് പേര് മാറി.
കൊഴുവ കൊഴുവെന്നും പറയും, നമ്മൾ ഇവിടെ വെത്തലെന്ന് പറയും.
സൗണ്ട് കുറയ്ക്കുക വെച്ചാൽ അവർ പറയും. ഇത് അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ പറയണത് കൊഴുവാന്നാണ് പറയണത്. പക്ഷേ ഈ കോഴിക്കോട് ഇങ്ങോട്ട് പറയണ വെത്തലെന്നാണ് പറയണത്.
നമ്മുടെ നാട് എവിടെയെന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മുടെ നാട് ആലുവ,
ആ അവർക്കറിയാം.
ആ അത് വിട്ടു.
എറണാകുളം.
ഞാൻ ഇവ ഇവര് ഇവിടെ വന്നല്ലേ, ഇവിടെ കോഴി ആലുവയിന്ന് ജോലി സംബന്ധമായിട്ട് എറണാകുളത്ത് നിന്ന് ഇവിടെ വന്ന് പാർക്കുന്നവരാണ്.
ജോലി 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 സംബന്ധമായി
ഇപ്പൊ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അത് ഇന്ന് ഇന്നലെ വന്നതല്ല, വർഷം മുപ്പത് വർഷമായില്ലേ?
മുപ്പത് വർഷമായി,
ഇപ്പോൾ പത്ത്
മുപ്പത് വർഷമായി. ഏഹ് മുപ്പത്താറോ?
മുപ്പത്തഞ്ച് മുപ്പത്താറ്.
ആ ആ അപ്പൊ ആ ചേട്ടായിക്ക് മുപ്പത്താറുണ്ടോ?
ശ്യാമന്റെ പ്രായമുണ്ട്. അല്ല,
പത്ത് മുപ്പത്തി മുപ്പത്തിമൂന്ന് നാല് കൊല്ലമായി, മുപ്പത്തിമൂന്ന്
ആ ചേട്ടായിക്ക് മുപ്പത്താറൊന്നുമില്ല കേട്ടോ,
തൊണ്ണൂറ്. ആ
കൊല്ലമായി,
മുപ്പത്തിമൂന്ന് കൊല്ലല്ലേ?
മുപ്പത്തിനാല് മുപ്പത്തിനാല് കൊല്ലമായില്ലേ ശ്യാമന്? മുപ്പത്തിനാല് വയസ്സായി.
ആ
മുപ്പത്തിമൂന്ന് കൊല്ലമായി ഇവിടെ നമ്മൾ സ്ഥിരതാമസമായിട്ട്.
ഒക്ടോബർ.
ആ അപ്പൊ മുപ്പത്തിമൂന്നോ മുപ്പത്താറ് മുപ്പത്തിനാല്.
മുപ്പത്തിനാല്.
അപ്പൊ മുപ്പത്തിനാല് കൊല്ലമായി ഇപ്പൊ ഇവിടുത്തെ സ്ഥിരതാമസമാണ്. ഞങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ പോയിട്ടോ. അമ്മാവന്മാരും ബാക്കിയുള്ള റിലേറ്റീവ്സൊക്കെ എറണാകുളത്ത് തന്നെയാണ്.
ഇവിടെ ഒരു അമ്മാനുണ്ട്,
ഞങ്ങൾ ആ ഇവിടെ ഒരു അമ്മാവനുണ്ട് കേട്ടോ, ഒറ്റ ഒരു അമ്മാവൻ ഇവിടെ ഉണ്ട്. ബാക്കി ആ മൂത്തമ്മാവൻ, പിന്നെ ബാക്കി എല്ലാവരും അവിടെ തന്നെയാണ്.
മൂത്തമ്മ.
അപ്പോൾ അവരിടയ്ക്ക് വരും, ഞങ്ങളിടയ്ക്ക് അങ്ങോട്ട് പോവും. അങ്ങനെ ആണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി കുഞ്ഞും ചേട്ടായിയൊക്കെ വരാനുണ്ട്. കുഞ്ഞിനെ സ്കൂളിൽ കൂട്ടാൻ പോയേക്കുവാ. അപ്പോൾ അവർ വന്നിട്ട് ബാക്കി. അങ്ങനെ കുഞ്ഞൂസ് സ്കൂളൊക്കെ വിട്ട് വന്നു. അപ്പോൾ അവന് വേണ്ടി പഴംപൊരി ഉണ്ടാക്കി. പിന്നെ പഴംപൊരി ഉണ്ടാക്കിയത് ഗോതമ്പ് പൊടിയിൽ അരിപ്പൊടിയും കൊണ്ടാണ്. അപ്പോൾ കുറച്ച് മൈദപ്പൊടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി വന്ന മാവ് ദോശ ഉണ്ടാക്കി. എങ്ങനെയുണ്ട് കുഞ്ഞു ദോശയും പഴംപൊരിയൊക്കെ? ഇവിടെ നോക്കിയേ, എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറ.
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടമായോ? കട്ടൻ ചായ കുടിക്കേ.
അവനിങ്ങനെ വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം അല്ലേ കുഞ്ഞാ? ഏ ഇന്ന് സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു പറഞ്ഞേ?
ചൂടല്ലേ?
സ്കൂളിൽ എങ്ങനെയായിരുന്നു?
സൂപ്പർ സൂപ്പർ.
ഇന്നത്തെ ഡേ എങ്ങനെയുണ്ടായിരുന്നു?
മഴ പെയ്ത വെള്ളം,
കൊള്ള.
മഴയുണ്ട കൊള്ളില്ലായിരുന്നു എന്ന്. കൊള്ളില്ലായിരുന്നു എന്താ? ഏ മഴയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാ?
മഴയും വെള്ളമൊക്കെ ആയിരുന്നു.
വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നോ?
വെള്ളപ്പൊക്കല്ല, മഴ ഇടിഞ്ഞു, മഴ കുറച്ച് ഇടിഞ്ഞു.
ആ ഏ മല കുറച്ചിടിഞ്ഞോ? ആ, അവരുടെ സ്കൂളിൻ്റെ അടുത്തൊരു മലയാ. അപ്പം സൈഡിലായിട്ട് കുറച്ച് ദൂരമാണ്, നല്ലത് കാണാൻ പറ്റും. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ മണ്ണിടിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം അവനതാ പറയുന്നത്. ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ചു, പഴംപൊരിയൊക്കെ തിന്നു. അപ്പോൾ ഹാപ്പി ഡേ. അമ്മയൊക്കെ ഉണ്ടായിരുന്നു, ചാച്ചനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. സൺഡേ എനിക്ക് തോന്നുന്നു സൺഡേ പോലും ഇങ്ങനെ ഒരു ദിവസം കിട്ടില്ല തോന്നുന്നു. പിന്നെ നമുക്ക് ലീവായതുകൊണ്ട് അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചു. പിന്നെ ചേട്ടായി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും.